ഹായ് കൂട്ടുകാരെ, നമസ്കാരം. നമുക്കൊരു സ്ഥലം വരെ പോവുക. അപ്പം ഞാൻ നിങ്ങളെയും കൊണ്ടിട്ട് പോവുകയാണ് ഇങ്ങനെ തൃശ്ശൂർ പാട്ടുരാക്കിലാണ് പോണത് കേട്ടോ. പാട്ടുരാക്കൽ ജംഗ്ഷനിൽ ആ റൗണ്ട് നമ്മളിങ്ങനെ റൗണ്ട് തിരിഞ്ഞ് പോകുമ്പോൾ, നമ്മൾ ഷൊർണൂരിൽ നിന്ന് തൃശ്ശൂർക്ക് വരുമ്പോഴുള്ള കാര്യം പറയുന്നത്. ആ റൗണ്ട് ഇങ്ങനെ തിരിയുമ്പോൾ വലത്ത് ഭാഗത്താണ് പൂങ്കുന്നം പാലം. അപ്പോൾ ആ പാലത്തിൻ്റെ മുകളിലേക്ക് കയറാതെ നമ്മൾ പാലത്തിൻ്റെ അടിയിലേക്ക് പോണ വഴിയിലേക്ക് തിരിയുക. അതായത് അത്തം ഫ്ലവേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു പൂക്കടകൾ കാണാം. അതുപോലെ ഒരു കേരള കഫേ എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടൽ കാണാം. അതിൻ്റെ തൊട്ട് Mini Market എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കടയിലേക്കാണ് നമ്മൾ പോണത്. തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ തിരുവമ്പാടിയുടെ മുന്നിൽ കൂടെ വന്ന് പാട്ടുരാക്കിൽ റൗണ്ടിൻ്റെ അവിടെ വന്ന് കഴിഞ്ഞാൽ നമ്മൾ പൂങ്കുന്നം മേൽപ്പാലത്തിൻ്റെ അടിയിൽ കൂടെയാണ് വരേണ്ടി വരിക ഷൊർണൂർക്ക്. അപ്പോൾ ആ തിരിഞ്ഞ് വരുമ്പോൾ ഇതുപോലെ അത്തം ഫ്ലവേഴ്സ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് അങ്ങനെ പറയാൻ. വലിയ അവിടെ പൂക്കട പേര് കേട്ടത് തന്നെയാണ്. പിന്നെ അവിടെ ഒരു ഹോട്ടലും ഉണ്ട് അതിൻ്റെ തൊട്ട്. അങ്ങനെ നമ്മളത് കൂടെ വന്നു കഴിഞ്ഞാൽ ഈ തിരിയുമ്പോഴാണ് ഈ പൂങ്കുന്നം മേൽപ്പാലത്തിൻ്റെ നേരെ താഴെയായിട്ട് തന്നെയാണ് ഈ Mini Market എന്ന് പറഞ്ഞ കട. അവിടെ കൽച്ചട്ടികളുടെയും മൺപാത്രങ്ങളുടെയും ഒരു നിറഞ്ഞ ശേഖരം തന്നെ ഉണ്ട്. നമ്മളിപ്പോൾ മൺചട്ടിയും മൺപാത്രങ്ങളും കൽച്ചട്ടിയൊക്കെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാവരും തമിഴ്നാട്ടിലേക്കാണ് പോകുന്നത് കാണുന്നത്. ഇപ്പോൾ അവിടേക്കൊന്നും പോകണ്ട, നമ്മുടെ തൃശ്ശൂർക്ക് തന്നെ വന്നാൽ മതി. തൃശ്ശൂർ ജില്ലയിലുള്ളവർക്ക് ഇവിടെ വന്ന് വാങ്ങിക്കാനായിട്ട് സാധിക്കും. പുറമേയുള്ള ജില്ലകളിലുള്ളവർക്ക് അങ്ങനെ ഇപ്പോൾ ഇതിനായിട്ട് വരാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അങ്ങനെ വരാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെ വന്നിട്ട് ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യാം. അല്ലാത്തവർക്ക് ഓൺലൈനിലായിട്ട് അവർ അയക്കുന്നുണ്ട്, കൊറിയറൊക്കെ ആയിട്ട് അയക്കുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ മാത്രമല്ല വിദേശത്തേക്കും അവർ അവരുടെ ഈ സർവീസ് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ആർക്കും ഇത് കിട്ടാനായിട്ടൊരു ബുദ്ധിമുട്ടില്ല. കൽച്ചട്ടികളൊക്കെ കിട്ടാനായിട്ട് ഒരു നിറഞ്ഞൊരു ശേഖരം ഉണ്ടെന്ന് മാത്രമല്ല, ഞാൻ ചെന്ന സമയത്ത് അത്യാവശ്യം കുറച്ചൊക്കെ കളക്ഷനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ശനിയാഴ്ച വന്ന ലോഡായിരുന്നു എന്ന് പറഞ്ഞു അവർ. കുറച്ചൊക്കെ പോയിട്ടുണ്ടായിരുന്നു. എന്നാലും ഉള്ള കളക്ഷൻ ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കുന്നുണ്ട്. ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ താഴെ ഇതിൽ എഴുതി ചേർക്കാം. അതുപോലെ തന്നെ ഈ കടയെ പറ്റിയിട്ട് പറയുമ്പോൾ ചെറിയൊരു കടയാണ്. പക്ഷെ ആ ചെറിയൊരു കടയ്ക്കുള്ളിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ആവശ്യമുള്ളതുണ്ട്. മൺപാത്രങ്ങൾ, കൽച്ചട്ടികൾ, അതുപോലെ കൊട്ടകൾ, വിളക്ക് കണ്ട് കല്ലിൻ്റെ ചിരാതുകൾ, ചിരട്ടക്കൈലുകൾ, കൂജ, മൺകൂജ, പായ, പുൽപ്പായ, കൈതോലയുടെ പായ, അതുപോലെ തടുക്ക് പായ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തതുണ്ട്. പിന്നെ കൊട്ടക്കൈയിൽ ഊറ്റാനുള്ളതൊക്കെ, ഇതൊക്കെ ചോറൊക്കെ പണ്ട് കല്യാണങ്ങളൊക്കെ ഈ കൊട്ടയിലേക്കാണ് ഊറ്റിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇപ്പോൾ നമുക്ക് പച്ചരിയൊക്കെ കഴുകിയിട്ട് വെള്ളം വാലാൻ വെക്കാൻ ഇത് ഉപയോഗിക്കാം. കൽച്ചട്ടി, ഉണ്ണിയപ്പച്ചട്ടി, അതുപോലെ അടുപ്പ്, നമ്മൾ വിറക് പുറത്ത് വെച്ചിട്ട് തൽക്കാലം അടുപ്പ് കത്തിക്കാനുള്ള അടുപ്പുകൾ, കുളിമുറികളിലേക്കൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള ചെറിയ കല്ലുകൾ, കുട്ടികൾക്കുള്ള പായകൾ, കുട്ടികൾക്ക് വയമ്പും ചന്ദനം കൊടുക്കാൻ അരയ്ക്കാനൊക്കെ ഉള്ള കല്ലുകൾ, മുറം എന്ന് വേണ്ട എല്ലാം ഉണ്ട്. ചെറു തേനുകൾ, മില്ലറ്റുകൾ, വറ്റലുകൾ, അതുപോലെ ഇന്ദുപ്പ്, അച്ചാറ് പൊടികൾ, ചമ്മന്തിപ്പൊടികൾ, പിന്നെ ആവണിപ്പലക, ചപ്പാത്തിക്കോല്, കയ്യിലുകൾ, അതുപോലെ തന്നെ ആര്യവേപ്പിൻ്റെ ചീർപ്പുകളുണ്ട്. പിന്നെ നമുക്ക് സൗന്ദര്യവർദ്ധക സാധനങ്ങളും ഉണ്ട് കേട്ടോ. കീ ചെയിനുകൾ, ഭരണികൾ, ഏത് രീതിയിൽ വേണമെന്നുള്ള ഭരണികളും ഉണ്ട്. ഇതൊക്കെ വറ്റലുകളാണ്. കൽച്ചട്ടികൾ കണ്ടില്ലേ? പണ്ടൊക്കെ നമുക്ക് വലിയ കൽച്ചട്ടികളാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമുക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് 1 ലിറ്ററിൻ്റെ 1.5 ലിറ്ററിൻ്റെ ഒക്കെ കൽച്ചട്ടികൾ കിട്ടാനുണ്ട്. അപ്പോൾ അതിനൊക്കെ 800 രൂപ, 600 രൂപ അങ്ങനെയൊക്കെ വിലകളുണ്ട്. പീച്ചിക്ക എന്ന് പറയില്ലേ നമ്മൾ, അതുപോലെ ഈ ചകിരിക്ക് പകരം ഉപയോഗിക്കുന്നത് തിരിക്കല്ല്, വെട്ടുകത്തി, കത്തികൾ എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യാൻ ഉപയോഗിക്കാനായിട്ട് മൺപാത്രത്തിൻ്റെ ഒരു വാലുള്ളൊരു പാത്രമുണ്ട്. അതുപോലെ തന്നെ ഉപ്പേരിയോ അല്ലെങ്കിൽ കടുക് വറുക്കാനൊക്കെ ആയിട്ടും കുറച്ച് കുഴിയായിട്ട് വാലുള്ള പാത്രം. പിന്നെ ഫ്രൈ പാൻ മോഡലുള്ള പാത്രങ്ങൾ ആ മൺപാത്രത്തിൻ്റെ തന്നെ. ഭരണികളും അതുപോലെ 380, 100 വലിപ്പ ചെറുപ്പങ്ങൾ വ്യത്യാസങ്ങളനുസരിച്ചിട്ട് കേട്ടോ. ഇത് ബാഗും ഒരു കൊട്ടയ്ക്കാണ്, സഞ്ചി പോലെ പുൽപ്പായുടെ കൊണ്ട് ഉണ്ടാക്കിയേക്കണതാണ്. അപ്പോൾ ഈ ഭരണിക്കൊക്കെ 380 വരും തോന്നുന്നുണ്ട് കേട്ടോ വില. ആ വലിപ്പത്തിനാണ് എൻ്റെ ഓർമ്മ അങ്ങനെയാണ്. അതുപോലെ ഇരുമ്പിൻ്റെ ദോശക്കല്ല്, ഉണ്ണിയപ്പത്തിൻ്റെ അത്, ചീഞ്ചട്ടികൾ, പിന്നെ ഇരുമ്പിൻ്റെ തന്നെ വേറൊരു ദോശക്കല്ലുണ്ട് കേട്ടോ. അത് ആ പ്ലാസ്റ്റിക് കൊണ്ട് പൊതിഞ്ഞിട്ടുള്ളത് കണ്ടു. അത് നമ്മൾ മയക്കിയെടുക്കണം, അത് നല്ലപോലെ മയക്കാണ്ട്. പിന്നെ ഇടിക്കല്ലുകൾ പല രൂപത്തിലുണ്ട്, വായ്വാട്ടുള്ളതുണ്ട്, അതുപോലെ പരന്ന സൈസുണ്ട്. പിന്നെ മൺപാത്രങ്ങൾ, ചീഞ്ചട്ടികളൊക്കെ കണ്ടില്ലേ, മയക്കിയതുണ്ട് മയക്കാത്തതുണ്ട് കേട്ടോ. അപ്പോൾ കൽച്ചട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കല്ലുകൊണ്ട് കൊത്തി ഉണ്ടാക്കിയിട്ട് എടുക്കുന്നതാണ്. ഈ വലിയ ബ്ലാക്ക് കളറിൽ കാണുന്നത് ദോശക്കല്ലാണ്. മസാല ദോശയൊക്കെ ഉണ്ടാക്കുക. അതിന് 800 രൂപയാണ് വില. ഭരണിയൊക്കെ നല്ല ഭംഗിയുണ്ട് കണ്ടോ, നീളമുള്ളതുകൊണ്ട് ഉരുണ്ട ഭരണിയുണ്ട് കേട്ടോ. പിന്നെ കൽച്ചട്ടി നമ്മൾ മയക്കിയെടുക്കുമ്പോൾ അത് നമ്മൾ മയക്കിയതുണ്ട് മയക്കാത്തതുണ്ട് കേട്ടോ. ഈ വെള്ള കളറിലതൊക്കെ മയക്കാത്തതാണ്. ഇത് ഉപ്പിടാനായിട്ടുള്ളതാണ്. അതുപോലെ തൈര് ഉറയൊഴിക്കാനായിട്ടുള്ളതുണ്ട്. അത് മൺപാത്രത്തിൻ്റെ ഉണ്ട്, കൽച്ചട്ടിയുടെ ഉണ്ട് കേട്ടോ. അതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതുണ്ടോ അടുപ്പ്. അതുപോലെ തിരിക്കല്ലുണ്ട്. തിരിക്കല്ല് എന്ന് പറയാൻ നമ്മൾ ധാന്യങ്ങളിട്ടിട്ട് തിരിച്ചു കഴിഞ്ഞാൽ അത് പൊടിഞ്ഞ് വരുന്നത് തിരിക്കല്ല്. ഇതുപോലെ ഇത് കുളിമുറിയിലേക്കൊക്കെ നമുക്ക് കല്ല് വെക്കാനായിട്ട് ഉപയോഗിക്കാം. തരിക എന്ന് പറയും മറ്റേ സാധനങ്ങളൊക്കെ അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കാനായിട്ട്. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങൾ ഒരുപാടുണ്ട്. ഞാൻ ഇനി നിങ്ങൾക്ക് ഇതൊക്കെ കണ്ട് മനസ്സിലാക്കിക്കോളൂ. വരാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ ഇവിടെ നേരിട്ട് വന്നിട്ട് ഇതൊക്കെ ഒന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് വാങ്ങിച്ചിട്ട് പോവാം. അത്രയ്ക്ക് നമുക്ക് സൗകര്യമുള്ളൊരു കടയാണ് കേട്ടോ. പിന്നെ അവരുടെ സർവീസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം എടുത്ത് കാണിച്ചു തരാനും എല്ലാറ്റിനെ കുറിച്ച് വിശദീകരിച്ച് പറഞ്ഞു തരാനും അവർ ചേച്ചിമാർക്കൊരു മടിയില്ല. ചില കടകളിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചെന്നാൽ അവർക്ക് എടുത്തു തരാനോ കാണിക്കാനോ മടിയുള്ള ആൾക്കാരെ നമ്മൾക്ക് പലതും കണ്ടിട്ടുണ്ട്. ഇതിപ്പോൾ അങ്ങനെയൊന്നുമില്ല. കണ്ടോ, നമ്മുടെ പാനുകളെ പോലെ തന്നെ മൺപാത്രം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് പിടുത്തൊക്കെ ആയിട്ട്.
അപ്പോൾ അങ്ങനൊരു കാര്യം അവിടെ ആ കടയിൽ ചെന്നാൽ നമുക്ക് ഏറ്റവും ഒരു സൗകര്യമായിട്ട് തോന്നുന്നത് അതാണ് കേട്ടോ. അപ്പം കൽച്ചട്ടി മയക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് ഒരാഴ്ചയോളം നമ്മൾ രണ്ട് പുറം, അതായത് ഉൾഭാഗത്തും പുറം ഭാഗത്തും എണ്ണ പുരട്ടി വെച്ച് കഴിഞ്ഞിട്ട് പിന്നീട് ഉപയോഗിക്കാം കേട്ടോ. അപ്പം നേരിട്ടിട്ട് നല്ല ചൂടോട് കൂടിയിട്ട് വെക്കരുത്. ഗ്യാസിൻ്റെ മുകളിലൊക്കെ ആദ്യമായിട്ട് അങ്ങനെ വെക്കരുത്. അടുപ്പത്ത് തന്നെ ആദ്യം വെക്കാനായിട്ട് ശ്രമിക്കുക. ഗ്യാസുമ്പോൾ വെക്കുമ്പോൾ ചെറു തീയിൽ വെച്ചിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് ചൂടാ, അല്ലെങ്കിൽ അത് പൊട്ടാനൊക്കെ ചാൻസ് ഉണ്ട്, കല്ലല്ലേ. ഇപ്പം മെഷീൻ വർക്കാണ്, അതുകൊണ്ട് നല്ല സ്മൂത്തായിട്ടുള്ളതാണ്. അതുപോലെ അത്ര കനമില്ല. ഇതാണ് തിരിക്കല്ല് കേട്ടോ. പണ്ടെന്ന് പറഞ്ഞാൽ നല്ല കനത്തിലാണ്, കൈ കൊണ്ടുള്ള വർക്കല്ലേ. അപ്പോൾ ഇത് കാണാനും ഇതൊക്കെ ഒരു ഭംഗി തന്നെയാണ്. എൻ്റെ വീട്ടിലൊക്കെ ഇത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നതാണ്. എൻ്റെ മക്കൾ കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇതിനെക്കുറിച്ചിട്ടൊന്നും അറിയില്ല. അപ്പോൾ എൻ്റെ മക്കളെ പോലെ തന്നെയാണ് ഇന്നത്തെ കാലഘട്ടത്തിലെ മക്കളും, അവർക്കറിയില്ല. അപ്പം നമ്മൾ ഉപയോഗിച്ചാലും ഉപയോഗിച്ചില്ലെങ്കിലും നമ്മുടെ വീട്ടിൽ ഇതൊക്കെ ഉള്ളത് കുട്ടികൾക്ക് പിന്നീട് ഇനിയുള്ള തലമുറയ്ക്ക് ഇത്രയും അറിയില്ല. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാനും അവർക്കൊന്ന് അറിഞ്ഞിരിക്കാനും നല്ലൊരു കാര്യമാണ്. പിന്നെ ഇവിടെ എത്തിപ്പെടാനും നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ഇവർ ഇന്ത്യക്കകത്ത് മാത്രമല്ല പുറത്തും അവർ ഓൺലൈനിൽ നമുക്ക് ഡെലിവറി ഉണ്ട് കേട്ടോ. അതുപോലെ കൊറിയറായിട്ട് അയക്കുന്നുണ്ട്. അപ്പം നമ്മുടെ തൃശ്ശൂർ ജില്ലയിലുള്ളവർക്ക് ഇവിടെ വന്ന് വാങ്ങിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവില്ല. മറ്റുള്ള ജില്ലകളിലുള്ളവർക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ അവരിങ്ങനെ ഓൺലൈനിൽ പർച്ചേസ് ചെയ്താൽ മതി. അല്ല നിങ്ങൾക്ക് തൃശ്ശൂർക്കൊക്കെ എത്തിപ്പെടാൻ ബുദ്ധിമുട്ടില്ല വെച്ചാൽ ഒന്ന് വന്നു കഴിഞ്ഞാൽ ഈ കടയ്ക്ക് പോകാനായിട്ടും ബുദ്ധിമുട്ടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ ഞാൻ നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കണമെന്ന് മാത്രം. എനിക്കിത് ചെന്ന് കണ്ടപ്പോൾ കൂടുതൽ കൽച്ചട്ടികൾ ഞാൻ വാങ്ങിയിട്ടല്ല, ഞാൻ കുറച്ച് തന്നെ വാങ്ങിയുള്ളൂ. എനിക്കത്രേ ആവശ്യമുള്ളൂ, കാരണം അത്യാവശ്യമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, മൺപാത്രങ്ങളാണെങ്കിലും ഇങ്ങനത്തെ കൽച്ചട്ടി സ്റ്റീലിൻ്റെയൊക്കെ ആണെങ്കിലും പാത്രങ്ങൾ എവിടെ കണ്ടാലും നമ്മൾക്ക് സ്ത്രീകൾക്കൊരു വീക്ക്നെസ്സാണ്. എത്ര ഉണ്ടെങ്കിലും നമ്മൾ കണ്ടത് വാങ്ങിക്കും. അപ്പോൾ ഇത് ചെന്ന് കണ്ടപ്പോൾ എനിക്കിഷ്ടമായി. പിന്നെ പ്രത്യേകിച്ച് അവർ ഓരോന്നിനെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരും. എല്ലാം ചെയ്തപ്പോൾ തന്നെ നമുക്ക് അത് മനസ്സിലാക്കി വാങ്ങാനായിട്ട് നമുക്ക് തോന്നും. അങ്ങനെയാണ്. അപ്പോൾ കൽച്ചട്ടികളുടെ ഒരു കലവറ നമ്മൾ തമിഴ്നാട്ടിലേക്കൊന്നും പോവാതെ നമ്മുടെ തൃശ്ശൂർ കിട്ടുമ്പോൾ ഒരു നല്ല സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഇവർ നാമക്കൽ എന്നുള്ള സ്ഥലത്തു നിന്നാണ് ഇത് കൊണ്ടുവരുന്നത്. ഒരു ലോഡ് ഒന്നിച്ച് കൊണ്ടുവന്നിട്ടാണ് ഇവരിവിടെ കച്ചവടം ചെയ്യണം അങ്ങനെ. അപ്പോൾ അങ്ങനെ ഒന്നിച്ച് ലോഡൊക്കെ എടുക്കുമ്പോൾ അവർക്ക് കിട്ടാനുള്ള നമ്മൾക്ക് കുറച്ച് കൊടുക്കാനുള്ള പൈസയൊക്കെ കുറച്ചിട്ടാണ് അത്ര അവർ ചെയ്യുന്നത്. അതുകൊണ്ട് കൂടുതൽ കുറയ്ക്കൊന്നുമില്ല, ഉള്ള വിലയ്ക്ക് തന്നെയാണ് തരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതിനായിട്ട് ഇനി തമിഴ്നാട്ടിലേക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ Thrissur നമ്മുടെ Mini Market വന്നാൽ മതി കേട്ടോ. ഒരു വൻ ശേഖരം തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. ബായ്.